നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വിദേശത്തെയും നാട്ടിലെയും സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് ഒഴിവുകൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അപ്പം മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതായത് ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവില് കൂടുതലായിട്ടും നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ്, വീട്ടിൽ താമസിച്ചുകൊണ്ട് 4 വയസ്സുള്ള ഒരു കുഞ്ഞിനെ സ്കൂളിൽ വിടാനും പഠിപ്പിക്കുവാനും വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ് ലഭിക്കുക. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് അടൂരാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ജോലി ആവശ്യമായിട്ടുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം ഒരുപാട് കോളുകളൊക്കെ ഇങ്ങനെ വന്നാൽ അത് അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉടൻ തന്നെ ജോലിക്ക് കയറേണ്ടതുമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9400143378. ഈ നമ്പറിൽ ജോലി ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. അടുത്ത ഒഴിവിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ഈ ചാനലിലൂടെ വീഡിയോസ് കണ്ടിട്ട് കഴിഞ്ഞ മാസം ഒരു ചേട്ടൻ സെക്യൂരിറ്റി ജോലിക്ക് കയറി. ആ ചേട്ടൻ നന്ദി പറയാനാണ് വിളിച്ചത്. ഒപ്പം പറഞ്ഞു അവിടെ ഇനിയും ഒഴിവുകളുണ്ട്, ആ ഒഴിവുകൾ കൂടി ഒന്ന് ചാനലിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അപ്പൊ ആ ഒഴിവാണ് ഞാൻ പറയുന്നത്. കാക്കനാടാണ്. കാക്കനാട് പ്രശസ്തമായ സെക്യൂരിറ്റി സർവീസിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താമസ സൗകര്യമുണ്ട്. അതുപോലെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9947457475. ഈ നമ്പറിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. അടുത്ത ഒഴിവ്, സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കേരളത്തിലുടനീളം സ്ഥിര നിയമനം. S3 ഗ്രൂപ്പിന്റെ പുതിയ ഔട്ട്ലെറ്റുകളിലേക്കാണ് ഈ തൊഴിലവസരങ്ങളുള്ളത്. ഒഴിവുകൾ: office staff, CRM executive, office administrative, accountant, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ഏജ് ബിലോ 30 വയസ്സാണ്. സാലറി 25,000 മുതൽ 32,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7025522105. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് തൃശ്ശൂരുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഹെൽപ്പർ വിത്ത് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. താമസ സൗകര്യവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9072075386. മറ്റൊരു നമ്പർ 7907462977. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സ്ഥിര നിയമനമാണ്. കേരളത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനം. ഓഫീസിൽ വിവിധ തരം സെഷനിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. പ്രായം വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. ഇതിന്റെ യോഗ്യത SSLC, +2, degree. Salary വരുന്നത് 14,000 മുതൽ 25,000 രൂപ വരെയാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7356573067. മറ്റൊരു നമ്പർ 6282601821. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പൂനെയിലെ ഒരു മലയാളി ഹോട്ടലിലേക്ക് നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കുക്ക്, അലക്കാട്ട്, വെയിറ്റേഴ്സ്, ക്യാപ്റ്റൻ എന്നീ ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന മലയാളി കുക്കിനെയും ആവശ്യമായിട്ടുണ്ട്. തലശ്ശേരി ദം ബിരിയാണി, ഫിഷ് നിർമ്മാണ, ഫിഷ് മോളി, ഫിഷ് തവ ഫ്രൈ, ഫിഷ് കറികൾ ഉണ്ടാക്കാനും അറിഞ്ഞിരിക്കണം. അലക്കാട്ട്, waiters, captain, Arabic cook, South Indian cook, juice maker ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7385507770. മറ്റൊരു നമ്പർ 8129573082. ഈ നമ്പറുകളിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട കോന്നിയിലേക്ക് ഒരു ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. അമ്മയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആകർഷകമായ സാലറിയും ലഭിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7510578083. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മൾട്ടി കുഷൻ റെസ്റ്റോറന്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട്. കിച്ചൺ സൂപ്പർവൈസർ, ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്ലോമയും പ്രവൃത്തി പരിചയവും ഇതിന് നിർബന്ധമാണ്. അടുത്ത ഒഴിവ് ബില്ലിംഗ് സ്റ്റാഫിന്റേതാണ്. ഇതിന് കമ്പ്യൂട്ടർ ബില്ലിംഗിൽ മുൻപരിചയമുള്ള വനിതകൾ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ഒഴിവ് വെയിറ്ററുടേതാണ്. ഹോട്ടൽ മാനേജ്മെന്റ് യോഗ്യത ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. അടുത്ത പൊറോട്ട ആൻഡ് ദോശ മേക്കർ, അടുത്തത് ടീ മേക്കർ, ക്ലീനിങ് ബോയ്സ്. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9207947324. ഒരു നമ്പറേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഡ്രൈവറുടെ ഒഴിവാണ്. അത് മെയിനായിട്ടും ജീപ്പ് ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് +2 ആണ്. ബേസിക് സാലറി 16,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8078869976. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി മറയൂരാണ്. അടുത്തത് പ്രമുഖ ബിസിനസ് ഗ്രൂപ്പിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഓഫീസുകളിൽ തൊഴിലവസരങ്ങളുണ്ട്. ഇതിന്റെ യോഗ്യത SSLC, +2, ITI, degree. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഇതിനാവശ്യമായിട്ടില്ല. നിയമനം 6 മാസത്തെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് സ്ഥിര നിയമനം ഉറപ്പാണ്. സാലറി വരുന്നത് 15,000 മുതൽ 30,000 രൂപ വരെയാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് 30 വയസ്സിൽ താഴെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8921178207. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന ഒഴിവില് നിങ്ങൾ ഏതൊഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ഇന്ന് എനിക്ക് തോന്നുന്ന ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ട ഒരു ഒഴിവും ഞാൻ ഇന്ന് പറഞ്ഞിട്ടില്ല. എല്ലാം കോൾ ചെയ്ത് അറിയാനുള്ളത് തന്നെയാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒന്നിലധികം നമ്പറുകളൊക്കെ ഉണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.